നമസ്കാരം. ഭാര്യ വീട്ടുകാരുടെ പീഡനം സഹിക്കാൻ വയ്യാതെ ഒരു IT ജീവനക്കാരൻ ബാംഗ്ലൂരിൽ ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചു യഥാർത്ഥത്തിൽ. കാരണം വളരെ ചെറുപ്പക്കാരനായിരുന്നു, ഇനിയും എത്രയോ കാലം ജീവിക്കേണ്ട മനുഷ്യൻ, എത്രയോ സ്വപ്നങ്ങളുള്ള ആള്. അതുമാത്രമല്ല 24 പേജുള്ള വിശദമായ ഒരു കത്ത് എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. താൻ അനുഭവിച്ച, താൻ നേരിട്ട മാനസിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് എല്ലാം കൃത്യമായിട്ട് അതിൽ വിവരിക്കുന്നുമുണ്ട്. സ്ത്രീധന നിരോധന നിയമം ദുരുപയോഗപ്പെടുത്തരുത് എന്ന് കൃത്യമായി കോടതി നിരീക്ഷിച്ച ദിവസമായിരുന്നു ഇന്നലെ. അങ്ങനെയുള്ള ഒരു ദിവസം തന്നെയാണ് ഇങ്ങനെ ഒരു വാർത്തയും പുറത്തു വരുന്നത്. പുരുഷന്മാർ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഒരു നിയന്ത്രണം പുരുഷന്മാരുടെ മേൽ അടിച്ചേൽപ്പിച്ച് ശ്വാസം മുട്ടിക്കഴിയുന്ന പുരുഷന്മാരെ കുറിച്ച് ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേർ സ്വന്തം അനുഭവങ്ങൾ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടു. ഇതിപ്പോൾ ബാംഗ്ലൂരിലെ സംഭവം മാത്രമല്ല, ഒരുപാട് മലയാളികളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളൊന്നും ആ വാർത്തകൾ അറിയാതെ പോകുന്നു. ഒരുപാട് പേർ അങ്ങനെ ഭാര്യയുടെ വീട്ടുകാരുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ പീഡനം സഹിക്കാൻ വയ്യാതെ ഗതികെട്ട് ജീവിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. സർവ്വസാധാരണമായി പലരുടെയും വീടുകളിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു വഴക്കുണ്ടായാൽ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഉടൻ തന്നെ ഭാര്യ അല്ലെങ്കിൽ ആ വീട്ടിലെ വീട്ടമ്മ പറയുന്നത്, ആ ഞാൻ തന്നതൊക്കെ ഇങ്ങ് തന്നേരെ, അതും കൊണ്ട് ഞാനങ്ങ് പൊക്കോളാം, എൻ്റെ വീട്ടിൽ പൊക്കോളാം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ അറിയാം, ഞാൻ കൊണ്ടുവന്നതൊക്കെ എവിടെ, എൻ്റെ സ്വർണ്ണമെല്ലാം നിങ്ങളല്ലേ എടുത്ത് ചിലവാക്കിയത്, അതും അതിൻ്റെ നഷ്ടപരിഹാരവും തന്നാൽ ഞാൻ പൊക്കോളാം, ഇത്ര രൂപ തന്നാൽ ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറയുന്ന ഒരു ട്രെൻഡുണ്ട്. സ്ത്രീധനം കൊടുക്കുന്നതും തെറ്റാണ്, വാങ്ങുന്നതും തെറ്റാണ്. ഈ കാര്യങ്ങൾ അറിയാത്തവരല്ല കേരളത്തിലും ഇന്ത്യയിലും ഒന്നുമുള്ളവർ. പക്ഷെ പരസ്യമായി തന്നെ സ്ത്രീധനം കൊടുക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. പണ്ട് കാലത്തെ പോലെ നിങ്ങൾ എന്ത് തരും എന്നുള്ള ചോദ്യം ഇപ്പോൾ അധികം പേർ ചോദിക്കാറില്ല, അല്ലെങ്കിൽ അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അതിന് പകരമായിട്ട് എൻ്റെ മോൾക്ക് ഇങ്ങനെ ഇത്രയും കൊടുത്ത് കല്യാണം കഴിപ്പിക്കുന്നതാണ് എൻ്റെ സന്തോഷം, എൻ്റെ ഒരു സന്തോഷത്തിനാണ് എൻ്റെ മകൾക്ക് ഇത്രയും കൊടുക്കുന്നത്, ഒരു സമ്മാനം പോലെ ഒരു ഗിഫ്റ്റായിട്ടാണിപ്പോൾ സ്ത്രീധനം എന്ന സാധനം കൊടുത്തു വരുന്നത്. അങ്ങനെ കൊടുക്കാതെ ഒന്നും വാങ്ങാതെ ആ പെണ്ണിനെ മാത്രം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് ജീവിതകാലം മുഴുവൻ സംരക്ഷിച്ചു കൊള്ളാം, ഒരുപക്ഷെ അവളുടെ സ്വപ്നങ്ങളെ വരെ ചിറക് വെച്ച് പറത്തിവിടുന്നത് ഒരു പുരുഷനായിരിക്കും, കല്യാണത്തിന് ശേഷമായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് പുരുഷന്മാരും ഇവിടെയുണ്ട്. വിവാഹത്തിന് ശേഷമാണ് പല പെൺകുട്ടികളും ഇപ്പോൾ പഠനം പൂർത്തിയാക്കുന്നതും അല്ലെങ്കിൽ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതും മക്കളുണ്ടായതിനു ശേഷവും. ഇപ്പോൾ അതിനൊന്നും ഒരു പ്രായപരിധിയോ അല്ലെങ്കിൽ ഒരു കാലപരിമിതിയോ ഒന്നും ഇപ്പോൾ ആ കാര്യങ്ങൾക്കൊന്നുമില്ല. ഒരാളുടെ സ്വപ്നം നേടിയെടുക്കുന്നത് വളരെ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള ഒരു ഘട്ടത്തിലാണ്. അതിന് മാക്സിമം ഭർത്താക്കന്മാരും അതിന് സപ്പോർട്ട് ചെയ്യുന്നവരുമാണ്. പിന്നെ ഒരു ജോലിക്കും പോകാൻ താല്പര്യമില്ലാതെ എനിക്ക് വീട്ടിൽ ഇരിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് വിവാഹത്തിന് ശേഷം വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന സ്ത്രീകളുണ്ട്. അത്തരം സ്ത്രീകളുടെ എല്ലാവിധ ചെലവുകളും, അവരുടെ ആഹാരം, വസ്ത്രം, അവർക്ക് വേണ്ട ആഭരണങ്ങൾ, അവർക്ക് എവിടെയെങ്കിലും യാത്ര പോകണമെങ്കിൽ അത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഭർത്താവായിരിക്കും നിർവഹിക്കുന്നത്. എന്നാൽ ഇവർ ഡിവോഴ്സ്ഡ് ആവുമ്പോൾ അല്ലെങ്കിൽ വിവാഹമോചനം എന്നൊരു തലത്തിലേക്ക് എത്തുമ്പോൾ ഒരിക്കലും പുരുഷന് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതായത് പുരുഷൻ വീട്ടിൽ ചെലവാക്കിയ അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് വേണ്ടി ചിലവാക്കിയ തുക പുരുഷന് കൊടുക്കണം എന്നൊരു നിയമം ഇതുവരെ ഇവിടെ ഇല്ല.
അതൊരു അനീതിയായിട്ട് എപ്പോഴും തോന്നാറുണ്ട്. ഒരു വിവാഹമോചനമൊക്കെ ഫയൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ടെൻഷനാണ്. ഒരു വലിയ ഒരു സാമ്പത്തിക ആഘാതം അവരുടെ തലയിലേക്ക് വന്ന് പതിക്കുകയാണ്. വലിയ ഒരു നഷ്ടമുണ്ടാകും, അല്ലെങ്കിൽ തന്നെ കൊണ്ട് ഇത് നടക്കില്ല, എനിക്കിത് താങ്ങാൻ പറ്റില്ല എന്നൊരു അവസ്ഥ മുന്നിൽ കണ്ട് ഈ വിവാഹമോചനം എന്ന കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാതെ സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. നമ്മൾ ഇത്രയും കേട്ടിടത്തോളം അല്ലെങ്കിൽ കണ്ടുവന്ന സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനങ്ങളും അതിനെ തുടർന്നുള്ള കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഒരുപാട് സ്വർണവും പണവും കാറും ഒക്കെ സ്ത്രീധനമായിട്ട് കൊടുത്ത പെൺകുട്ടികളാണ് പിന്നീട് ആത്മഹത്യയിലേക്ക് കടക്കുന്നത്. ഒരു കാരണം അവരെ വളർത്തി വന്ന രീതി, അവർക്ക് മാനസികമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും താങ്ങാനുള്ള ഒരു കഴിവില്ലായ്മയാണ് അത്തരം ആത്മഹത്യകളിലേക്ക് നയിക്കുന്നത്. ഈ പുരുഷന്മാരെ ആകെ വെള്ള പൂശി സംസാരിക്കുകയല്ല, പുരുഷന്മാരുടെ പക്ഷത്ത് നിന്ന് പറയുകയുമല്ല, രണ്ടു പേർക്കും തുല്യമായി പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളെയും നോക്കിക്കാണാൻ നമ്മൾ ശ്രമിക്കണം. ഒരു പ്രശ്നമുണ്ടായാൽ ഉടനെ ഞാൻ തന്നതിങ്ങി തന്നേരും, ഞാനങ്ങ് പൊയ്ക്കോളാം, അല്ലെങ്കിൽ ഇത്ര എനിക്ക് താ, ഞാനങ്ങ് പൊയ്ക്കോളാം. ഈ സാമ്പത്തികം എന്നുള്ള ഘടകത്തിനും എൻ്റെത് നിൻ്റെത് എൻ്റെ നിൻ്റെ എന്നുള്ള സ്വാർത്ഥതയ്ക്കുമൊക്കെ മനുഷ്യർ വല്ലാതെ അങ്ങ് പ്രാധാന്യം കൊടുക്കുന്നതാണ് ഒരു വലിയ പ്രശ്നം. എനിക്ക് തോന്നുന്നു കോടതികളുടെയൊക്കെ ചിന്തകൾ വരെ മാറി വരുന്നുണ്ട്. എന്ത് ചെയ്താലും സ്ത്രീകൾ എന്ത് ചെയ്താലും നിയമം സ്ത്രീയുടെ പക്ഷത്ത് നിൽക്കും, പുരുഷനെതിരായിട്ട് നിൽക്കും എന്നുള്ള ഒരവസ്ഥയൊക്കെ ഏറെക്കുറെ മാറി വരുന്നുണ്ട്. ഈയിടെ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ട ഒരു വാർത്തയാണല്ലോ, ഒരു സ്ത്രീ വലിയ ഒരു തുക മാസമാസം 6 കോടിയോടടുത്ത് ഒരു തുക തനിക്ക് ചെലവിനായി വേണമെന്ന് ആവശ്യപ്പെടുന്നു. ജീവനാംശമൊക്കെ ചോദിക്കുന്നതിന് ഒരു കണക്കില്ലാതെയാണ് വിവാഹമോചന കേസൊക്കെ വരുമ്പോൾ ചോദിക്കുന്നത്. പക്ഷേ ജഡ്ജി ഇപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അത്രയും തുക വേണമെങ്കിൽ, അത്രയും ചെലവാകുമെങ്കിൽ, ഒരു മാസം ചെലവാകുമെങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത് സമ്പാദിച്ചോളുക. ഇതിപ്പോ ആളുകൾ ജീവിക്കാനുള്ള ഒരു മാർഗമായി, ഒരു ജീവിത മാർഗമായി തന്നെ വിവാഹമോചനത്തെ കാണുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം വിവാഹമോചനത്തിന് സമയത്ത് ഒരു നല്ല തുക വാങ്ങിച്ചെടുക്കാം, ആ തുക കൊണ്ട് ജീവിതം സെറ്റിൽ ചെയ്യാം. എത്ര അധപ്പതിച്ച ഒരു ചിന്താഗതിയാണത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മനോഭാവത്തിലേക്കൊക്കെ നമ്മുടെ ആളുകൾ പോകുന്നത്? അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഭാര്യ വീട്ടുകാരുടെ ഒരു പരിധിക്കപ്പുറമുള്ള നിയന്ത്രണം. എന്ത് കാര്യത്തിനും ഭാര്യയുടെ വീട്ടുകാരുടെ അഭിപ്രായത്തെ ആശ്രയിക്കേണ്ട അവസ്ഥ, അവർ പറയുന്നതിനപ്പുറം ഒന്നും ചെയ്തുകൂടാ. ഈ ഒരു പോയിന്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും സൂചിപ്പിച്ചതാണ്. നമുക്ക് എപ്പോഴാണോ നമ്മളെക്കാൾ മുതിർന്ന ഒരാളുടെ ഇടപെടൽ ആവശ്യമായി വരുന്നത്, അപ്പോൾ മാത്രം അവരോട് അങ്ങോട്ട് പറഞ്ഞാൽ മാത്രമേ അവരിങ്ങോട്ട് ഇടപെടേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഒരു ദാമ്പത്യ ജീവിതത്തിൽ മാതാപിതാക്കൾക്കോ മറ്റു പുറത്തു നിന്നുള്ള ആർക്കെങ്കിലുമോ അതിൽ കൈകടത്തേണ്ട യാതൊരു കാര്യവുമില്ല. അവർക്കവിടെ യാതൊരു വോയിസുമില്ല. ആള് കൂടിയാൽ പാമ്പ് ചാകില്ല എന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രശ്നം ആളുകൾ കൂടുന്തോറും കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കും. വളരെ നിസ്സാരപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും ഭാര്യയും ഭർത്താവും മാത്രം അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യം. പുറത്തുനിന്ന് ആളുകൾ കൂടുന്നതിനനുസരിച്ച്, അവർ പറയുന്നതിനനുസരിച്ച് അഭിപ്രായങ്ങളുടെ എണ്ണം കൂടും, അഭിപ്രായങ്ങളുടെ സങ്കീർണതകൾ കൂടും, അതിലെ വ്യത്യസ്തതകൾ കൂടും. അവസാനം കയ്യിൽ ഒതുങ്ങാത്ത പരുവത്തിനാക്കി വിവാഹമോചനത്തിൽ വരെ കൊണ്ടെത്തിച്ചു തരും. ഒരു മകളെ കല്യാണം കഴിച്ചു വിടുമ്പോൾ അവന്റെ നിയന്ത്രണമെല്ലാം നിന്റെ കയ്യിലായിരിക്കണം, നീ വരച്ച വരയിൽ അവനെ നിർത്തിക്കൊള്ളണം എന്ന് പറഞ്ഞു വിടുന്ന അമ്മമാർ ഇന്നുമുണ്ട്. ഇതൊക്കെ പണ്ട് കാലത്തുള്ള കാര്യങ്ങളല്ല, ഇന്നും അങ്ങനത്തെ ആളുകളുണ്ട്.
അപ്പോൾ ആ പെൺകുട്ടി എന്താണ് മനസ്സിൽ വിചാരിച്ചു പോകുന്നത്? എൻ്റെ നിയന്ത്രണത്തിൽ നിർത്തേണ്ട ആളാണ്, എല്ലാം ഞാൻ പറയുന്നത് അനുസരിച്ച് ചെയ്യിപ്പിച്ച് ശീലിക്കണം, അതിനപ്പുറം പോയാൽ എൻ്റെ കയ്യിൽ നിന്ന് ആള് പോകും, എൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം എന്ന് കരുതി അമിതമായിട്ട് ആ വ്യക്തിയെ നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. ആ വ്യക്തി പിന്നീട് തനിക്ക് യാതൊരു മാർഗവും ഇല്ലാതെ വരുമ്പോൾ ലഹരിയുടെ ഉപയോഗത്തിലേക്കൊക്കെ കടക്കുന്നു. അങ്ങനെ ആ ജീവിതത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നു. അവസാനം എന്തെങ്കിലും ഒരു കുറ്റത്തിൽ ഈ വ്യക്തി, ഈ ഭർത്താവ് പ്രതിയാക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രമൊന്നും നിയമമോ കോടതിയൊന്നും പരിശോധിക്കുന്നില്ല. അത്രയും നല്ലവനായിരുന്നു, ഇങ്ങനെയുള്ള ജീവിതാവസ്ഥകളിലൂടെ വന്നാണ് ലഹരി ഉപയോഗിച്ചത്, ആ ലഹരി ഉപയോഗിച്ചതിലൂടെയാണ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത് എന്നൊന്നും ഒരു കോടതിയും പറയില്ല. ലഹരി ഉപയോഗിച്ച് അക്രമം നടത്തിയെന്നേ പറയുള്ളൂ. അതുകൊണ്ട് അതിനൊരു വഴി ഒരുക്കി കൊടുക്കാതിരിക്കുക എന്നത് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട പല കുട്ടികളും ഇപ്പോൾ കല്യാണമേ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. വിവാഹം കഴിച്ചവർ വരെ വിവാഹം ചെയ്തു പോയല്ലോ, ഇനി ആരും വിവാഹം കഴിക്കരുത് എന്ന് ഉപദേശിക്കുന്നവരുമാണ്. അതിലെ പ്രധാന പ്രശ്നം സാമ്പത്തികമൊന്നുമില്ല, വീട്ടിലെ സ്വസ്ഥതയില്ലായ്മ തന്നെയാണ്. പലരും പുറത്തു പറയാതെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. ഏറ്റവും അടിസ്ഥാനമായി ഇത് മാത്രം മനസ്സിലാക്കുക, വിവാഹം കഴിക്കുന്നത് സഹോദരങ്ങൾ തമ്മിലല്ല, നമ്മൾ ചെറുപ്പം തൊട്ട് എന്നും കണ്ട് പരിചയിച്ച ഒരാളുമായിട്ടല്ല, അല്ലേ? അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മൾ രണ്ട് സംസ്കാരത്തിലും രണ്ടിടത്തും രണ്ട് വീടുകളിലും രണ്ട് നാടുകളിലുമൊക്കെ ജനിച്ച് വളർന്നവരാണ്. ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണും. നമ്മുടെ ഒരു വീട്ടിൽ ഒരച്ഛനും അമ്മയ്ക്കും ഉണ്ടായ ഇരട്ട കുട്ടികൾ തമ്മിൽ തന്നെ എന്തൊക്കെ വ്യത്യസ്തതകളുണ്ട് അവരുടെ സ്വഭാവത്തിലൊക്കെ പെരുമാറ്റത്തിലൊക്കെ. അപ്പോൾ മറ്റൊരാളുമായി, മറ്റൊരച്ഛനും അമ്മയ്ക്കും ജനിച്ച മറ്റൊരാളുമായി ഒന്നിച്ച് ജീവിക്കേണ്ടി വരുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകാം. അതൊക്കെ സ്വാഭാവികമാണ് എന്ന് ചിന്തിച്ച് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് ചിന്തിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് എല്ലാവരും ചെയ്യുന്നത്. സ്ത്രീകളുടെ മനഃശാസ്ത്രവും അവരുടെ ഹോർമോൺ വ്യത്യാസങ്ങളുമൊക്കെ ഇതിലൊരു ഘടകമായിട്ട് വരും. എന്നാലും കുറേയൊക്കെ ഒന്ന് നമ്മൾ ഒതുങ്ങിക്കൊടുത്താൽ പല വലിയ പ്രശ്നങ്ങളും ഇല്ലാതാകും. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ആത്മഹത്യയിലേക്ക് ഒരു മനുഷ്യനെ നയിച്ചത്. 24 പേജ് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എഴുതി വെക്കണമെങ്കിൽ ആ മനുഷ്യൻ എത്ര മാനസിക വിഷമം അനുഭവിച്ചിട്ടുണ്ടാവും.